ശുചിത്വ ഭവനം സുന്ദര ഭവനം അവാർഡ് വിതരണം ചെയ്തു. അകലക്കുന്നം പഞ്ചായത്തിന് ആറുമാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ശുചിത്വ ഭവനം സുന്ദര ഭവനം പദ്ധതി പൂർത്തിയായി. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി അകലക്കുന്നം പഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് ഈ നൂതന പദ്ധതി ഏറ്റെടുത്തത്. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലെ ജൈവ അജൈവ മാലിന്യ സംവിധാനങ്ങൾ പരിശോധിച്ചാണ് ശുചിത്വ ഭവനത്തിനുള്ള അവാർഡുകൾ നിശ്ചയിച്ചത്. പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്താക്കി പ്രഖ്യാപിച്ച ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രഖ്യാപന യോഗത്തിൽ advocate Chandy Oommen M L A പഞ്ചായത്തിനെ മാലിന്യമുക്ത ശുചിത്വ പഞ്ചായത്താക്കി പ്രഖ്യാപിച്ചു. അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് നടപ്പിലാക്കിയ നൂതന പദ്ധതിയായ ശുചിത്വ ഭവനം സുന്ദരഭവനം പദ്ധതിയുടെ തെരഞ്ഞെടുത്ത കുടുംബങ്ങൾക്ക് മൊമന്റോയും പ്രശസ്തി പത്രവും കൈമാറി. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും അവാർഡുകൾ കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സജിത് മാത്യൂസ് നന്ദിയും പറഞ്ഞു. ആരോഗ്യ standing committee chairperson Jancy Babu report അവതരിപ്പിച്ചു.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
കോട്ടയം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ തന്നെ ഒരു മാതൃകയാക്കിക്കൊണ്ട് കഴിഞ്ഞ ആറു മാസമായി ഒക്ടോബർ ഒന്നാം തീയതി കോട്ടയത്ത് ഇവിടെ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്ത് നവംബർ ഒന്നാം തീയതി കോട്ടയത്തിന്റെ പ്ലാനിംഗ് ഓഫീസർ സർവേയുടെ ആരംഭം കുറിച്ച് പ്രവർത്തന പഥത്തിലെത്തിയ, അതിന്റെ പൂർത്തീകരണ പഥത്തിലെത്തിയിരിക്കുന്ന ശുചിത്വ ഭവനം സുന്ദര ഭവനം എന്ന പദ്ധതിയുടെ അതിന്റെ അവാർഡ് ദാനവും അതിലുപരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോടതി വിധിയുടെ നിർദ്ദേശാനുസരണം ഗവൺമെന്റ് പ്രത്യേകമായി സബ്സ്ക്രൈബ് ചെയ്ത് നടപ്പാക്കിയ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ ഔപചാരികമായ പ്രഖ്യാപനം കൂടിയാണ് ഇന്നിവിടെ നടക്കുവാൻ പോകുന്നത്.
അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനമാണല്ലോ ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പമായിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. അതുപോലെ തന്നെ ശുചിത്വ ഭവനം സുന്ദര ഭവനം എന്ന പേരിൽ വിവിധ ആൾക്കാരെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഇവിടെ നടക്കുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം വിവിധ ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ മികച്ച രീതിയിൽ ശുചിത്വ പ്രവർത്തനം നടത്തിയവരെ ആദരിക്കുന്നു. ഒപ്പം വീടുകൾ സംരക്ഷിച്ചവരെ ആദരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ മുന്നോട്ടുള്ള പാത എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശ്രീമതി സിന്ധു അനിൽകുമാർ അടക്കമുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത നവകേരള പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
പഞ്ചായത്തിന്റെ ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടനം മാലിന്യമുക്തം ജില്ലാ കോർഡിനേറ്റർ ശ്രീ ശങ്കർ ടി പി നിർവഹിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ Sreethala Jayan, Jacob Thomas, block panchayat member Joby Tomy, panchayat മുൻ വൈസ് പ്രസിഡന്റ്മാരായ ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസി രാജു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Mathukutty Antony, Seema Prakash, Siji Sunny, George Thomas, K K Raghu, Jeena Joy, C P I M local secretary Tomy Mathew, K C M മണ്ഡലം president Jaimon Puthenpurackal, C P I secretary advocate Pradeep Kumar, K C J മണ്ഡലം പ്രസിഡന്റ് വി പി ഫിലിപ്സ്, ശുചിത്വ mission Pampady block resource person Harikumar Machakkara, R G S R G S A coordinator Ashish, panchayat V E O Amala Mathew, panchayat assistant secretary Manoj Kumar, H I C Sanal Sam തുടങ്ങിയവർ സംസാരിച്ചു.
ശാന്തി ബാബു.
പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പൂത്തലപ്പ് കവലയിൽ നിന്നും ശുചിത്വ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ മികച്ച വായനശാലയായി Pattiyalimattam B S S Nehru memorial വായനശാലയെയും മികച്ച ഹരിത ജനകീയ സംഘടനയായി മഹാത്മാഗാന്ധി ചാരിറ്റബിൾ സൊസൈറ്റി മറ്റക്കരയെയും മികച്ച റെസിഡൻഷ്യൽ അസോസിയേഷനായി കാഞ്ഞിരമറ്റം റെസിഡൻഷ്യൽ അസോസിയേഷനെയും മികച്ച ഹരിത ഇടമായി ആലുമൂട് ജംഗ്ഷനെയും മികച്ച ടൗണായി കാഞ്ഞിരമറ്റം ടൗണിനെയും മികച്ച വാർഡായി കാഞ്ഞിരമറ്റം ഏഴാം വാർഡിനെയും തിരഞ്ഞെടുത്തു.
പതിനൊന്ന് മാത്തുക്കുട്ടി മോനിപ്പള്ളി. വാർഡ് പത്ത് വിനു വലിയകുന്നേൽ. വാർഡ് പതിനൊന്ന് മാത്തുക്കുട്ടി മോനിപ്പള്ളി. വാർഡ് പന്ത്രണ്ട് വാർഡ് പതിമൂന്ന് പി എം തോമസ് പോത്തമല. വാർഡ് പതിനഞ്ച് റോയ് തോമസ് വടക്കേടത്ത്. ഇതോടുകൂടി ഒന്നാം സ്ഥാനത്ത് പ്രശസ്തി പത്രം ആശിഷ് എം എസ്, ശ്രീ ഹരികുമാർ മറ്റക്കര എന്നെ ക്ഷണിക്കുന്നത്. കുടുംബസമേതം കടന്നു വരണമെന്ന് അപേക്ഷിക്കുന്നു. മൊബൈൽ വാർഡ് ഒന്ന് ജോസ് സെബാസ്റ്റ്യൻ മാമ്പുഴയ്ക്കൽ ഒന്നാം സ്ഥാനം. V O Rahul, R G S A coordinator Ashish നിങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു.
മാലിന്യമുക്തം എന്ന നൂതന ആശയം ഇതിന് പേരിടാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായ ജേക്കബ് തോമസ് അവർകളാണ് ഇട്ടത്. അദ്ദേഹമാണ് അത് വാങ്ങുന്നതിന് വേണ്ടി ജേക്കബ് തോമസിനെ ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി എം എൽ എ ക്ഷണിക്കുന്നു. സമ്പൂർണ്ണ മാലിന്യ
മികച്ച ആ അതിന് നമ്മുടെ പ്രസിഡന്റ്, പതിനാലാം വാർഡിലെ മെമ്പർ, ബെന്നി മെമ്പർ. മികച്ച സ്വകാര്യ സ്ഥാപനം ക്രിയേറ്റീവ് ഹട്ട് മറ്റക്കര. മികച്ച വ്യാപാര സ്ഥാപനമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ടോട്ട സൂപ്പർ മാർക്കറ്റ് ഹട്ട് മറ്റക്കര. മികച്ച വ്യാപാര സ്ഥാപനമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ടോട്ട സൂപ്പർ മാർക്കറ്റ് ആലുമൂട്. മികച്ച വ്യാപാര സ്ഥാപനം ടോട്ട സൂപ്പർ മാർക്കറ്റ് ആലുമൂട്. ജനകീയ സംഘടന Mahatma Gandhi Charitable Society and Research. മികച്ച ജനകീയ ഹരിത ജനകീയ സംഘടന Mahatma Gandhi Charitable Society and Research. മികച്ച ഹരിത വിദ്യാലയം Little Flower L P School Kanjiramattom.
അതോടൊപ്പം തന്നെ അതിനെ കൂട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച് നമ്മുടെ ഇവിടുത്തെ നിർവഹണ പ്രവൃത്തി സ്ഥലത്തേക്ക് അല്ലെങ്കിൽ കാഞ്ഞിരമറ്റോ ഞങ്ങളത്തോ അങ്ങനെ ഓടി നടന്നുകൊണ്ട് എങ്ങനെ ഇതുപോലെ അടുത്ത ആദരവുകളും മൊമെന്റോ നൽകുന്നതിന്റെയും കാര്യങ്ങൾ പറയുവാനായിട്ട് നമ്മുടെ വി ഒയെ.
എന്നുള്ള ഹരിതകർമ്മസേനാംഗമാണ്. കുടുംബസമേതം എത്തിച്ചേരുന്നതിനെ ക്ഷണിക്കുന്നു.
പതിനഞ്ച് വീട് തെരഞ്ഞെടുത്ത് അവരെ ആദ്യം നൽകി. അതിനുശേഷം പഞ്ചായത്ത് തല ടീം സർവേ ചെയ്ത് ആ പതിനഞ്ച് വീടിൽ നിന്നും ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ സ്ഥാനങ്ങൾ തെരഞ്ഞെടുക്കുകയും അങ്ങനെ പതിനഞ്ച് വാർഡിലായിട്ട് നാൽപ്പത്തിയഞ്ച് വീട് ഇപ്പോൾ ഇവരെ തെരഞ്ഞെടുത്തു.
ഇന്നിപ്പം ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തുകളുടെ കൂട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ജില്ലയിലെ മികച്ച പഞ്ചായത്ത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കമ്മിറ്റിക്ക് എന്തായാലും നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം മികച്ച അനവധി പഞ്ചായത്തുകൾ വന്നിരിക്കുകയാണ്. അകലക്കുന്നും ആ രംഗ ആ കൂട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനകത്ത് ഇന്നത്തെ പ്രഖ്യാപനത്തോടെ മാലിന്യം ഇല്ലാണ്ടായി എന്നൊന്നും അർത്ഥമില്ല.
ഈ പ്രഖ്യാപനത്തിൻ്റെ ഉദ്ദേശം മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയമായ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്, ഈ ഒരുക്കിയ വിവരം മുഴുവൻ ആളുകളെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതേ ഇതിൻ്റെ അർത്ഥമുള്ളൂ.
മാലിന്യമുക്ത നവകേരളവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഒരു പ്രഖ്യാപന പരിപാടിയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏക ബഹുമാന്യനായ പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, നമ്മുടെ ഏറെ പ്രിയങ്കരനായ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മാത്തുക്കുട്ടി ഞായറുകുളം അവർ, പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് ബെന്നി വടക്കേടം.
വളരെ വിശദമായി നമ്മുടെ ഈ പഞ്ചായത്ത് നടപ്പാക്കിയ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ വിശദീകരിച്ച ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് മാധുകുഞ്ഞാണ് നന്ദി പറയുന്നു.
പഞ്ചായത്തിന്റെ സെക്രട്ടറി ഏറെ ബഹുമാനപ്പെട്ട സജിത് മാത്യു സാറിനെ കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ നിയമപരമായി തന്നെ നടപ്പാക്കിയെടുക്കുന്ന അവരിവിടെ എത്തിയിട്ടുണ്ട്. സാറിനെ ഏറെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഇവർക്കുള്ള പ്രത്യേക അവാർഡുകൾ ഇന്ന് ഇതോടൊപ്പം തന്നെ വിതരണം നൽകുകയാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള നമുക്കറിയാം, ഹരിത വായനശാലകൾ, ഹരിത വിദ്യാലയം, ജനകീയ സംഘടന, അതോടൊപ്പം തന്നെ ഹരി- ഹ- ഹ- ഹരിതകർമ്മ സേന അംഗം, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് വീടുകൾ കൂടാതെ പതിനഞ്ച് വാർഡുകളിൽ നിന്നും റാങ്ക് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വീടുകളിൽ നിന്ന് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു വീടും ഇതോടൊപ്പം തന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മികച്ച ഹരിത വാർഡ്, അതോടൊപ്പം തന്നെ റെസിഡന്റ് അസോസിയേഷൻ.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.